9 വയസ്സുള്ള വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടും സ്കൂൾ അധികൃതർ ചികിത്സ നിഷേധിച്ചതായി പരാതി. cheruthuruthy Vettikkattiri SNLP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷാമിൽ സുനിൽ എന്ന കുട്ടി ക്ലാസ് റൂമിൽ ജൂൺ 11-ന് ഉച്ചയോടെ വഴുതി വീഴുകയും വീഴ്ചയിൽ കുട്ടിയുടെ മുൻഭാഗത്തെ 2 പല്ലുകൾ പൊട്ടുകയും മറ്റു പല്ലുകൾ പൂർണ്ണമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്ത സംഭവത്തിൽ വിദ്യാർത്ഥിക്ക് ചികിത്സ നൽകാതെ മണിക്കൂറുകളോളം വൈകിപ്പിച്ചതായി രക്ഷിതാക്കളുടെ പരാതി. അപകട വിവരം അറിഞ്ഞ് രക്ഷിതാക്കൾ എത്തിയതിനു ശേഷമാണ് വിദ്യാർത്ഥിയെ സ്വകാര്യ ക്ലിനിക്കിൽ എത്തിച്ചതെന്നും അപകട വിവരം പോലീസിലോ മറ്റ് അധികൃതർക്കോ നൽകരുതെന്നും വിദ്യാർത്ഥിക്ക് ആവശ്യമായ ചികിത്സ നൽകാമെന്നും സ്കൂൾ അധികൃതർ രക്ഷിതാക്കൾക്ക് ഉറപ്പു നൽകിയതായും പറയുന്നു. എന്നാൽ കുട്ടിക്ക് തുടർ ചികിത്സയ്ക്കായി 1,70,000-ത്തോളം രൂപ ചെലവ് വരുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചപ്പോൾ സ്കൂൾ അധികൃതർ തുടർ ചികിത്സ നൽകാനാകില്ലെന്നും ആവശ്യമെങ്കിൽ സർക്കാർ ആശുപത്രിയിൽ പോയി ചികിത്സ നടത്തണമെന്നും പറഞ്ഞതായി രക്ഷിതാക്കൾ ആരോപിച്ചു.
4 പല്ലാണ് റൂട്ട് കനാൽ ചെയ്യേണ്ടത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള പല്ലുകളെയും കൂടി ബാധിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചോദിക്കാനായിട്ട് ആ ക്ലിനിക്കിൽ നിന്ന് വിളിച്ചപ്പോഴാണ് ഞങ്ങൾ ആ വിവരം പറഞ്ഞ് ടീച്ചറിനെ വിളിച്ചപ്പോൾ ടീച്ചർ ഫോൺ എടുത്തില്ല, മെസ്സേജിനൊന്നും റിപ്ലൈ തന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരിട്ട് പോയി ചോദിക്കാൻ പോയപ്പോഴാണ് പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ ടീച്ചർമാരാണ് പറഞ്ഞ കുട്ടി ഇടയ്ക്കിടയ്ക്ക് വീഴുന്ന കുട്ടിയാണ്, അങ്ങനെ അഭിനയിച്ച് കിടക്കുന്ന കുട്ടിയാണ്, അങ്ങനെയാണ്, പിന്നെന്താ എപ്പോഴും വയ്യ വയ്യ എന്ന് പറയുന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കുട്ടീനെ ഒരു സ്ഥിരം നിത്യരോഗി പോലെ ആക്കിയിട്ട് ചിത്രീകരിച്ചു. ഒരു വട്ടം അവൻ വയ്യാതായിട്ടുണ്ട്, ഇൻഫെക്ഷനായിട്ട്, മൂത്രത്തിൽ ഇൻഫെക്ഷനായിട്ട് വയറുവേദന എന്ന് പറഞ്ഞിട്ട് അവൻ കിടന്നിട്ടുണ്ട് ക്ലാസ്സിൽ. പക്ഷേ എന്നും കിടക്കുന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അതിന് ശേഷമാണ് ആള് കുറച്ചും കൂടി ചൂടായി സംസാരിച്ചത് അവരോട്. അപ്പോൾ ഞാൻ അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. കുട്ടിക്ക് അങ്ങനെ ഒരു അസുഖമുള്ള കുട്ടിയാണോ അതൊന്ന് അവർ തെളിയിച്ച് തരണം. അതുപോലെ കുട്ടിയുടെ പഠിപ്പ് മുടങ്ങിയിരിക്കുകയാണ്. ആ 15-ാം തീയതി റൂട്ട് കനാൽ കഴിഞ്ഞതിന് ശേഷം ക്ലാസ്സിലേക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുട്ടിയുടെ സ്കൂളിൽ പോകാൻ പറ്റണില്ല. അതുപോലെ കുട്ടിക്ക് ഇപ്പോൾ ചികിത്സയെ നിഷേധിച്ച പോലെയാണ് അവരുള്ളത്. അപ്പോൾ അവരെ ഭാഗത്തുനിന്ന് അവർ നല്ല രീതിയിൽ പെരുമാറുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവുമായിരുന്നില്ല. അപ്പോൾ അവരായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ടീച്ചർമാരെ ഞങ്ങൾ ഒരുപാട് വിശ്വസിച്ചു പോയി, വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. കുട്ടിയടക്കം കുട്ടി എന്നും കുട്ടിക്ക് ചെയ്യാൻ പോകാൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി എന്നും സന്തോഷിച്ചിരിക്കുകയായിരുന്നു, സ്കൂളിൽ പോകാൻ പറ്റും, അങ്ങനെയൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു.
അപകടം പറ്റിയ കുട്ടിയെ കാണാനെത്തിയ രക്ഷിതാക്കൾക്ക് മുന്നിൽ തങ്ങളുടെ കുട്ടിക്ക് മാറാ രോഗമാണെന്നും ഇടയ്ക്കിടെ കുട്ടി തലചുറ്റി വീഴാറുണ്ടെന്നും പറഞ്ഞ് രക്ഷിതാക്കളെ സങ്കടപ്പെടുത്തിയതായും പറയുന്നു. എന്നാൽ തങ്ങളുടെ മകന് ഇതുവരെ യാതൊരു അസുഖവും ഉണ്ടായിരുന്നില്ലെന്നും ശക്തമായ മഴയിൽ ക്ലാസ് റൂമിൽ തളം കെട്ടി നിന്ന വെള്ളത്തിൽ ചവിട്ടിയാണ് വിദ്യാർത്ഥി വീണതെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. വാടക വീട്ടിൽ കഴിയുന്ന കൂലിപ്പണിക്കാരനായ വെട്ടിക്കാട്ടിരി താഴപ്ര വെള്ളൂർ വീട്ടിൽ സുനിലിന്റെയും ഷമിതയുടെയും 3 മക്കളിൽ ഇളയ ആളാണ് ഷാമിൽ. തന്റെ കുട്ടി ഒരു മാസത്തിലേറെയായി വെറും ജ്യൂസ് മാത്രം കഴിക്കാവുന്ന അവസ്ഥയിലാണെന്നും തങ്ങളുടെ മകന് നല്ല ചികിത്സ നൽകുവാൻ നീതി ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് രക്ഷിതാക്കൾ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്.
എനിക്കും എൻ്റെ കുട്ടിക്കും നീതി ലഭിക്കുള്ളൂ. അതെനിക്കറിയണം. എനിക്ക് നീതി കിട്ടണം. എനിക്ക് നീതി കിട്ടുന്നതിനേക്കാൾ എൻ്റെ മകന് നീതി കിട്ടണം. എൻ്റെ മകന്റെ ലൈഫ് വെച്ചാണ് അത് കളിക്കുന്നവർ. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു മാതാപിതാവിന്റെ ഭാഗത്തുനിന്ന്, ഒരു രക്ഷിതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന എല്ലാ ഇതും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതില്ലാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ. ഇത് സംഭവിച്ച കാര്യം തന്നെയാണ്.
VCV news, Cheruthuruthy.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.